നമുക്ക് ആദ്യമായിട്ട് ഓഡിഷൻ വന്നപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അനീഷ് ഒരുപാട് നമ്മളോട് പറഞ്ഞു, ഞാനും അനീഷും തമ്മിൽ തർക്കിച്ചൊരു വിഷയമുണ്ട്.
അതെ അതെ, ഒരുപാട് കാര്യങ്ങളിൽ തർക്കിച്ചിരുന്നു.
എന്താണെന്നറിയോ? തർക്കിച്ചു. അതുകൊണ്ട് ഏതാണ് ആ ഒരു കാര്യം എന്നുള്ളത്. അനീഷിൻ്റെ ഒരു സ്ത്രീ വിരോധം, സ്ത്രീകളോട് അനീഷിന് ഇഷ്ടമല്ല. എന്നോട് ഇവൻ ആറ് മാസം സ്ത്രീകൾക്ക് എന്തിന് മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചിരുന്നു ഇല്ലേ?
അതെ,
പക്ഷെ ആ അനീഷാണ് അകത്ത് ചെന്ന്, അനീഷ് പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം, അനീഷിൻ്റെ മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കണം. ഇതൊന്നും ചെയ്തില്ലല്ലോ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ബിഗ് ബോസിനകത്ത് ചെന്ന് ഈ പറയുന്ന അനീഷ് ഏട്ടൻ ഏത് സ്ത്രീയെയാണ് അപമാനിച്ചിട്ടുള്ളത്? ഏത് സ്ത്രീയാണ് തെറി വിളിച്ചിട്ടുള്ളത്? എന്നാൽ ആ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയും അക്ബർ എന്ന് പറയുന്ന വ്യക്തിയും നെവിൻ എന്ന് പറയുന്ന ഈ അഞ്ചു പേരിൽ മൂന്ന് പേരും സ്ത്രീകളോട് ഏത് രീതിയിലാണ് പെരുമാറിയത് എന്ന് വ്യക്തമായ ധാരണ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അനീഷ് ഏട്ടൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് എതിരെ തന്നെ ഞാൻ നിൽക്കും. കാരണം സ്ത്രീകൾ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പിന്നെ നല്ലത് കാണുമ്പോൾ നല്ലതെന്നും ചീത്തത് കാണുമ്പോൾ ചീത്തത് എന്ന് വിളിച്ചു പറയാൻ കഴിയില്ല എങ്കിൽ ഞാനൊക്കെ ഈ പണിയെടുക്കുന്നതിൽ എന്ത് കാര്യമുള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് സ്ത്രീകൾക്ക് പ്രസവ സമയത്ത് ഏകദേശം ആറ് മാസം ലീവ് കൊടുക്കുന്നുണ്ട് അല്ലെ? ആ ഒരു കാര്യം എല്ലാ മേഖലയിലും അതുണ്ടോ എന്ന് കൂടി നിങ്ങൾ ഉറപ്പുവരുത്തണം. സ്ത്രീകൾ കൊണ്ട് അത്രമാത്രം സംസാരിക്കുന്ന ആളുകളാണല്ലോ നിങ്ങൾ. എല്ലാ മേഖലയിലും ഗവൺമെന്റ് ജീവനക്കാരുടെ മാത്രം കാര്യമാണ് കേട്ടോ ഇത്, ആറ് മാസം അവർക്ക് ലീവ് കിട്ടുന്നുള്ളത്. പ്രൈവറ്റ് സ്ഥാപനങ്ങളെ കുറിച്ച് കൂടി സംസാരിക്കണം. ഓക്കെ, വിഷയത്തിൽ നിന്ന് വഴുതി മാറുന്നില്ല, അത് ഞാൻ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആറു മാസം സ്ത്രീകൾക്ക് ലീവ് കൊടുക്കുന്നത് തെറ്റാണ് എന്നുള്ളതാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാണോ എന്നൊന്ന് പരിശോധിക്കാതെ നമ്മൾ എങ്ങനെയാണോ പോസ്റ്റ്മോർട്ടം ചെയ്യുക? ഇപ്പൊ തന്നെ പോസ്റ്റ്മോർട്ടം തുടങ്ങിയ ആളുകൾ കാണാം.
മെറ്റേണിറ്റിയുടെ കാര്യം പറഞ്ഞില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ ചില ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് അവയർനെസ് കൊടുക്കാൻ പോയ ആൾക്ക് അവയർനെസ് കൊടുക്കണമല്ലോ. ഇത് ഇത് ഓർമ്മ പോലും ഇല്ല പറഞ്ഞത്. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല.
മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അത് അത് കറക്റ്റാണ്. പക്ഷേ
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് ആറുമാസം മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നതെന്നുള്ളത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്,
എന്തുകൊണ്ടായിരിക്കും അനീഷ് അങ്ങനെ? അനീഷിൻ്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു മെറ്റേണിറ്റി ലീവ് സിക്സ് മന്ത്സ് കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജായിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
ഓഫ് കോഴ്സ് സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്, അപ്പോൾ പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
പ്രിവിലേജ് തന്നെയാണ്, പ്രിവിലേജ് എടുക്കാൻ അവർക്ക് അവകാശമുണ്ട്. കാരണം ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം പവിത്രമായ ഒരു കാര്യമാണ്. ഗവൺമെന്റ് പോലും ആ ഒരു കാര്യത്തിന് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. എന്താണ് മാതൃത്വം എന്നുള്ള ആ ഒരു കാര്യം അറിയുന്നത് കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. അവർക്ക് ആ ആറ് മാസം ഭയങ്കര ക്രൂഷ്യൽ സ്റ്റേജുകളായിരിക്കും, എന്തൊക്കെ സംഭവിക്കുന്നു പറയാൻ കഴിയില്ല അല്ലെ? അപ്പോ ഒരു ജോലി ചെയ്യുക എന്നുള്ള ഒരു കാര്യം വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൂടാതെ ഇവർക്ക് ശമ്പളത്തോട് കൂടിയിട്ടുള്ള ആറു മാസത്തെ ലീവാണ് കൊടുക്കുന്നത്. അത് ആറു മാസമല്ല ഒരു വർഷമാക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. അനീഷേട്ടൻ പറഞ്ഞു വെക്കാൻ പോകുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അതായത് ഈ ഒരു ഭാഗം മാത്രം നിങ്ങൾ കേൾക്കുന്നു, തുടർന്ന് കേൾക്കാം.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആറ് മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും
ഉം. അങ്ങനെയല്ല, നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല.
ഓക്കെ, അവിടെ നിങ്ങൾ കേട്ടല്ലേ? അതായത് സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ പുരുഷന്മാർക്കും, ഏത് പുരുഷന്മാരാണെന്ന് പറയുന്നില്ല, ഒരു പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളിലാകാം, രണ്ടു രണ്ട് സ്ഥലത്ത് പ്രവർത്തിക്കുന്നവരാണെന്ന് കൂട്ടുക. സ്ത്രീയുടെ കൂടെ അവരുടെ ഭർത്താക്കന്മാർക്കും കൂടി ലീവ് കൊടുക്കണമെന്നാണോ ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. അതറിയാതെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുക? ഇനി അതല്ല, അനീഷേട്ടൻ പറയുന്നത് സ്ത്രീകൾക്ക് കൊടുക്കുന്ന അതേ പ്രിവിലേജ് ആണുങ്ങൾക്കും ഒരു ആറു മാസം കൊടുക്കണം എന്ന് പറയാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എങ്കിൽ തെറ്റ് തന്നെയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും അയാളോട് എനിക്കൊരു റെസ്പെക്റ്റും ഈ വിഷയത്തിൽ കൊടുക്കാൻ കഴിയില്ല എന്ന് കരുതിക്കൊണ്ട് ബിഗ് ബോസിനകത്ത് അനീഷേട്ടൻ ചെയ്തു വെച്ച പ്രവർത്തനങ്ങൾ കൂട്ടിവെച്ചുകൊണ്ട് അയാൾ ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യാനെ കൊണ്ട് കഴിയില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു സ്ത്രീയെ പോലും അപമാനിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ സ്ത്രീ വിരുദ്ധനാണ് എങ്കിൽ എങ്ങനെയാണ് അനീഷേട്ടൻ അവിടെ പ്രവർത്തിക്കേണ്ടത്? ബഹളം വെക്കണ്ടേ? വെച്ചിട്ടില്ലല്ലോ. ഒരു സ്ത്രീയെ തെറി വിളിക്കണ്ടേ? വിളിച്ചിട്ടില്ലല്ലോ. ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അത് വെച്ച് വിലയിരുത്തുന്നതാണ് വിഡ്ഢിത്തരം. ഇങ്ങനെ ഒരാൾക്കാണോ നമ്മൾ വോട്ട് ചെയ്തത്? ഇങ്ങനെ ഒരാളായിരുന്നു അനീഷേട്ടൻ എന്ന് പറയുമ്പോ അനുമോൾ അവിടെ എത്ര പുരുഷ വിരുദ്ധമായുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അക്ബർ എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പാനിയെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതൊന്നും പുരുഷ വിരോധമല്ലേ കാണിച്ചത്? അതൊന്നും ആർക്കൊന്നും പറയാനില്ല കേട്ടോ. അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താന്ന് വ്യക്തമായിട്ട് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? സ്ത്രീകൾക്ക് ആറുമാസം ലീവ് കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും കൊടുക്കണം എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഒരു സ്ത്രീയുടെ ഭർത്താവിനും കൂടി ആ സമയത്ത് ലീവ് കൊടുക്കണമെന്നാണോ ഉദ്ദേശിച്ചത്? എഴുതാപ്പുറമല്ലേ നിങ്ങൾ വായിച്ചത്? ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരു പോയിന്റ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഈ പറയുന്ന വ്യക്തിക്ക് അവസരം കൊടുക്കാതെ വിഷയം കൺവേർട്ട് ചെയ്യുന്ന അവതാരിക.
അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
അങ്ങനെയല്ല, നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. പക്ഷെ സ്ത്രീക്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരു അൺവാണ്ടഡ് പ്രിവിലേജ് ആണെന്നാണ് അനീഷ് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് ആറ് കൊടുത്തിട്ട് ആണുങ്ങൾക്ക് ബാക്കി ഒരു കൊല്ലം കൊടുക്കൂ, അതൊന്നും നമുക്കൊരു കുഴപ്പമില്ല. അത് പ്രിവിലേജ് ആണെന്നോ അല്ലാന്നോ നമ്മൾ ആരും തർക്കിക്കുന്നില്ല അനീഷ്. ഞാൻ ഇതൊന്നുമല്ല ചോദിച്ചു വന്നത്, let's ignore the point.
ഞാനിതൊന്നുമല്ല പറഞ്ഞു വരുന്നത്. Let's ignore the point. എന്തിനത് ഇഗ്നോർ ചെയ്യണം? അത്ര പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിച്ചിട്ടുള്ളത്. ഒരാളുടെ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ അവസരം കൊടുക്കാതെ, ക്ലാരിഫിക്കേഷൻ അവസരം കൊടുക്കാതെ അത് കട്ട് ചെയ്ത് മറ്റൊരു വിഷയത്തിലേക്ക് ഇവിടെ അവതാരിക പോയിട്ടുണ്ടെങ്കിൽ വ്യക്തമായ ധാരണ ഉണ്ട് അയാളെ ഡീഗ്രേഡ് ചെയ്യാൻ ഇട്ട് കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നെഗറ്റീവ് ആക്കുക എന്നുള്ളത്. പക്ഷേ ബിഗ് ബോസ് കണ്ട വ്യക്തികൾ ഒരിക്കലും അനീഷേട്ടൻ ഒരു മോശക്കാരനാണ് എന്ന് പറയില്ല. അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ അനുമോൾ അവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളും കള്ളത്തരങ്ങളും കൃത്യമായി ഇവിടെ പൊളിച്ചടക്കപ്പെട്ടിട്ട് പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല നിങ്ങൾ.
അതേ എനിക്ക് പറയാനുള്ളൂ. അവിടെ പുരുഷ വിരോധിയായിട്ട് അനുമോൾ നിന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് നിങ്ങൾ പറയുന്നില്ല, ചൂണ്ടിക്കാണിക്കുന്നില്ല. ഞാനിവിടെ ഉറപ്പിച്ച് പറയട്ടെ, സ്ത്രീകളെ അപമാനിക്കുന്ന ഇത്തരം കാര്യങ്ങളൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല. സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അനീഷേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് ഇങ്ങനെയാണ് എങ്കിൽ മാത്രമേ ഞാൻ അദ്ദേഹത്തിനെ എതിർക്കുന്നുള്ളൂ. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് വേണ്ട, അങ്ങനെയാണ് ഉദ്ദേശിച്ചത് എങ്കിൽ മാത്രം കേട്ടോ. അയാളെ മുഴുവിപ്പിക്കാൻ നിങ്ങൾ സമ്മതിച്ചിട്ടില്ല അല്ലെ? എന്റെ അഭിപ്രായം ഞാൻ അവിടെ പറയുക തന്നെ ചെയ്യും. നമുക്ക് തുടർന്നൊരു ചെറിയ കഷ്ണം കൂടി കണ്ടതിന് ശേഷം ഒരു കമന്റ് ഞാൻ വായിച്ചു തരാം.
നമ്മളാരും തർക്കിക്കുന്നില്ല അനീഷ്. ഞാൻ ഇതൊന്നുമല്ല ചോദിച്ചു വന്നത്, let's ignore the point. ഞാൻ ചോദിച്ചു വന്നത്, അങ്ങനെ സ്ത്രീ വിരോധം പറഞ്ഞിരുന്ന അനീഷാണ് പോയി പ്രപ്പോസ് ചെയ്തത്, അതിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീകളോട് ഇത്രയും ഇഷ്ടമല്ലാത്ത അനീഷ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്?
Okay, not the point. ഇത്രമാത്രം സ്ത്രീകളോട് എതിർപ്പുള്ള ഒരാള് എങ്ങനെയാണ് ഒരു സ്ത്രീയോട് ഇഷ്ടം തുറന്ന് പറയുന്നത്? അവിടെ തന്നെ അതിന് കൃത്യമായ പോയിന്റ് ഉണ്ട്, അതിന് കൃത്യമായ ഉത്തരവുണ്ട്. ഇനി കാണുന്ന ഒരു കഷ്ണം കേട്ടാ ഇപ്പൊ നിങ്ങൾക്കുണ്ടായ മുഴുവൻ പ്രശ്നങ്ങൾക്കും ഒരു തീരുമാനമാവേ. അതൊക്കെ നിങ്ങൾ കാണണേ, കാണും.
ആ, അത് ആക്ച്വലി നമ്മൾ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ ഇത്രയും നാളായിട്ട് ബിഗ് ബോസിൽ നിൽക്കുന്നു.
അത് ആക്ച്വലി നമ്മൾ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ ഇത്രയും നാളായിട്ട് ബിഗ് ബോസിൽ നിൽക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഒരു ഒരു തിരിച്ചറിവിൻ്റെ, ഒരു മാറ്റത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരു ഒരു തിരിച്ചറിവിന്റെ, ഒരു മാറ്റത്തിന്റെ ഒരു പ്ലാറ്റ്ഫോം.
ഒരു തിരിച്ചറിവിന്റെ ഒരു മാറ്റത്തിന്റെയും കൂടി പ്ലാറ്റ്ഫോം ആണ് ബിഗ് ബോസ് എന്നാണ് ആള് പറഞ്ഞത്. ഏതൊരു മനുഷ്യനും മാറാനുള്ള സമയം അത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അദ്ദേഹത്തിന് അത് കിട്ടി, അദ്ദേഹം മാറി. അയാളിൽ ഒരു സ്ത്രീ വിരുദ്ധത ഉണ്ട് എങ്കിൽ തന്നെ അത് മാറ്റാനുള്ള അവസരം കിട്ടി, അയാൾ മാറ്റി. അതൊരു വലിയ പോയിന്റ് ആണ്, അതൊരു വലിയ നേട്ടമാണ്. എന്നാൽ ബിഗ് ബോസ് കണ്ട ആർക്കെങ്കിലും സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലോ വെറുപ്പിക്കുന്ന രീതിയിലോ തെറി വിളിക്കുക അങ്ങനെ എന്തെങ്കിലും അനീഷേട്ടൻ ചെയ്തതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇത് അവതാരിക പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ വിലയിരുത്തുന്നത് ശരിയാണോ? അല്ല. പിന്നെ അനീഷേട്ടൻ ആ വാക്കുകൾ മുഴുവിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. കിട്ടിയാലോ ഓക്കെ, നമുക്കത് ആ അനീഷേട്ടൻ അങ്ങനെയാട്ടാ പറഞ്ഞത് നമ്മൾ ഉറപ്പിക്കാം. എനിക്കത് രണ്ടിന്റെ ഇടയിൽ നിൽക്കാൻ കഴിയുള്ളൂ. സ്ത്രീകൾക്കെതിരെയാണ് സംസാരിച്ചതെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആ പ്രസ്താവനയിൽ എനിക്ക് യാതൊരു യോജിപ്പില്ല, വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. ശക്തമായിട്ട് നമ്മൾ രംഗത്ത് വരിക തന്നെ ചെയ്യും ആ വിഷയത്തിനെ കുറിച്ച്. അങ്ങനെയാണ് അയാൾ ഇനി എക്സ്പ്ലനേഷൻ തരുന്നതെങ്കിൽ. ഓക്കെ, ഞാനൊരു കമന്റ് വായിക്കാം. അനീഷ് അവിടെ പറഞ്ഞത് നൂറ്റി എൺപത് ദിവസം ശമ്പളത്തോടെ അവധി കൊടുക്കുന്ന കാര്യമല്ല, അത് കഴിഞ്ഞ് അവർക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഒരു അവധിയായി പരിഗണിക്കാത്തത് കൊണ്ട് അവരുടെ സ്ഥാനക്കയറ്റം സ്ഥാ ശമ്പള വർധന ഇതിനെ ഒന്നും ബാധിക്കില്ല. ഇവിടെ ലഭിക്കുന്ന പ്രത്യേക അധികാരമാണ് അനീഷ് ചൂണ്ടിക്കാട്ടിയത്, അല്ലാതെ അവർക്ക് കൊടുക്കുന്ന അവധിക്കാലമല്ല. അനീഷിനും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അനീഷ് പറഞ്ഞ കാര്യത്തിനെതിരായ അഭിപ്രായം പറയാൻ നിങ്ങൾക്കും അവകാശമുണ്ട്. ആ പാവം മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യാൻ ആർക്കും അവകാശമില്ല. കറക്റ്റ് പോയിന്റ് ആണ്. സ്ത്രീകൾക്ക് ആ ഒരു അവകാശം കിട്ടുന്നതോ അല്ലെങ്കിൽ ആ ഒരു ലീവ് കിട്ടുന്നതോ ഒരു തെറ്റായിട്ട് അനീഷേട്ടൻ കാണുന്നില്ല. മുഴുവൻ പറയാൻ സമയം കൊടുത്തിട്ടില്ല കേട്ടോ. അത് കൂടാതെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, അവർ ഈ ഒരു കാര്യം കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ഗവൺമെന്റ് ജോലിയിൽ സ്ഥാനക്കയറ്റം ആ ഒരു സമയം പരിഗണിച്ചുകൊണ്ട് കൊടുക്കണം, ആറുമാസം ലീവായിട്ട് പരിഗണിക്കുന്നില്ല. ഗവൺമെന്റ് അങ്ങനെ ഒരു കാര്യം കൊടുക്കുന്നുണ്ട് എന്നാണ് ആൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചതെന്നാണ് ഒരു കമന്റ്. എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞല്ലോ, അനീഷേട്ടൻ ചിലപ്പോ അതാകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ചിലപ്പോ ഈ കമന്റ് ഇട്ടതാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മറ്റൊരു കമന്റാണ്, ബിഗ് ബോസിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്ത ആളാണ് അനീഷ്. അതേ ഇന്റർവ്യൂവിൽ അനീഷ് പറയുന്നുണ്ട് ഭർത്താക്കന്മാർക്ക് കൂടി ലീവ് കൊടുക്കണം എന്ന്. അത് കേട്ടില്ലേ? അല്ലാതെ അവർ തമ്മിൽ മാത്രം മുന്നേ ഉണ്ടായ സംഭാഷണം വെച്ച് അനീഷിന് ഇഷ്ടപ്പെട്ടവർ ഒരിക്കലും അയാൾ വെറുക്കില്ല. അതായത് ഇവിടെ ആങ്കർ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ മുന്നേ സംസാരിച്ചില്ലേ എന്നുള്ളത്. നമ്മൾ മുന്നേ സംസാരിച്ചത് നമുക്കറിയില്ലല്ലോ, ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് അനീഷേട്ടൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു വിഷയത്തെ കുറിച്ച് അദ്ദേഹം ബിഗ് ബോസിനകത്ത് പറഞ്ഞിട്ടുമില്ല. ആ ഒരു കാര്യം വെച്ചുകൊണ്ട് ഒരു സ്ത്രീ അപമാനിച്ചിട്ടില്ല. എല്ലാവരും റെസ്പെക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അയാളിനി അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും അവസാനിച്ചു. അതും കൂടി മനസ്സിലാക്കണ്ടേ? നമ്മളൊരാള് നന്നാവാനും സമ്മതിക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം. അയാൾ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടാകാം നിങ്ങൾ ഒരു പക്ഷെ ഇങ്ങനെ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടാവുക. നിങ്ങളുടെ അവകാശമാണ് ഏത് രീതിയിൽ റിയാക്ട് ചെയ്യുക എന്നുള്ളത്. ഈ പ്രസ്താവനകൾ കൊണ്ട് സ്ത്രീകളെ അപമാനിക്കാനാണ് ആൾ ഉദ്ദേശിച്ചത് എങ്കിൽ അയാൾ ക്ലാരിഫിക്കേഷൻ തരട്ടെ. അങ്ങനെ അപമാനിക്കാനാണ് ശ്രമിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും അനീഷേട്ടനെതിരെ തന്നെ നമ്മൾ ശക്തമായി നിൽക്കും. അല്ലാത്ത പക്ഷം ഇപ്പൊ ഞാൻ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളാണ് എങ്കിൽ നമ്മൾ എങ്ങനെ എഴുതാപ്പുറം വായിക്കും? വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അനീഷേട്ടൻ ബിഗ് ബോസിൽ എന്തായിരുന്നോ അതിനാണ് നമ്മൾ വോട്ട് കൊടുത്തിട്ടുള്ളത്. അനീഷേട്ടൻ ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നോ അതിനാണ് നമ്മൾ സ്നേഹം കൊടുത്തിട്ടുള്ളത്. പുറത്തുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. അത് ഇപ്പൊ ജിന്റോയുടെ അവസ്ഥ നമുക്കറിയാലോ. ജിന്റോ ഉള്ളിൽ ഭയങ്കര മാന്യനായിരുന്നു, അകത്തുനിന്ന് പുറത്ത് വന്നതിന് ശേഷം ആള് ഭയങ്കര മോശമായി എന്നുള്ളതാ. നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ ജിന്റോക്ക് നമ്മൾ വോട്ട് കൊടുത്തത് പോലും ജിന്റോയുടെ ബിഗ് ബോസിനകത്ത് ആ ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്, ആ ഒരു സ്വഭാവത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളതാ. പക്ഷെ അനുമോൾ ആ ബിഗ് ബോസിൽ നിലനിൽക്കെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ അപ്പപ്പം നമ്മൾ പൊളിച്ചടക്കിയിട്ടുണ്ട്. അനീഷേട്ടൻ പറഞ്ഞ എന്ത് കാര്യമാണ് നിങ്ങൾ പൊളിച്ചടക്കിയിട്ടുള്ളത്? ഒന്നും പൊളിച്ചടക്കിയിട്ടില്ല. അയാൾ അവിടെ ജെനുവിനാണ്. അയാൾ എന്ത് കാര്യമാണ് പറഞ്ഞത് നിങ്ങൾക്ക് പൊളിച്ചടക്കാനായിട്ട്? ഏതെങ്കിലും സ്ത്രീ അപമാനിച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്കത് കാണിക്കേണ്ടതായിട്ടുണ്ടായിട്ടുള്ളൂ. ഇല്ല, ഇവിടെ ആങ്കറിന് മാത്രം അറിയുന്ന, അവർക്ക് രണ്ടുപേർക്ക് മാത്രം അറിയുന്ന ഒരു വിഷയത്തെയാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിട്ടുള്ളത്. അതിന്റെ ക്ലാരിഫിക്കേഷൻ പോലും പറയാൻ ആൾക്കാർക്ക് അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊരു ഊളത്തരായിട്ട് എനിക്ക് തോന്നി. അനീഷേട്ടൻ എന്തെങ്കിലും ഊളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന ഒരാളായിട്ട് എന്നെ ആരും കണക്കാക്കണ്ട. ഇത് അനീഷേട്ടൻ ഇനി ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായി പറയല്ലോ, അന്നും ഇതേ സ്റ്റാൻഡിലാണ് ഉറച്ചു നിൽക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ല, ഞാനതിനെതിരാണ്, അത് ഇതാണ് അതാണെന്നൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് സമയമുണ്ടല്ലോ, ആ വീഡിയോ വരട്ടെ, നമുക്ക് അതുവരെ കാത്തിരിക്കാം. അതിന് മുന്നേ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുക, പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഊളത്തരായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ്.